എല്ലാ വിഷയങ്ങൾക്കും A+ വാങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. ഈ ക്ലാസ് മുറിയിൽ ഒന്നാമതായതുകൊണ്ടോ എല്ലാ വിഷയങ്ങൾക്കും A+ വാങ്ങിയതുകൊണ്ടോ ഒരു ബിരുദം നിങ്ങളുടെ പേരിനോടൊപ്പം ചേർക്കപ്പെട്ടതുകൊണ്ടോ ഒന്നും തന്നെ ജീവിതത്തിലെ ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കുവാൻ കഴിയില്ല. നല്ല അവസരങ്ങൾ കണ്ടെത്തുകയും ആ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുമുള്ള നിങ്ങളുടെ കഴിവാണ് നിങ്ങളുടെ ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കുന്നത്. ക്ലാസ് മുറിയിൽ ഒന്നാമതായതുകൊണ്ടോ ഉന്നതനായതുകൊണ്ടോ അയാൾ ഒരിക്കലും ജീവിതത്തിൽ ഉന്നതനാകണമെന്നില്ല. എല്ലാ കാര്യങ്ങളിലും പിറകു ബെഞ്ചിലിരുന്നവരും ഒരു വിഷയങ്ങൾക്കും A+ ലഭിക്കാത്തവരും ജീവിതത്തിൽ വലിയ ഉന്നതിയിലെത്തുമ്പോൾ ഈ ബിരുദം നേടിയ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും തടസ്സമായി നിൽക്കുന്ന ഒരു പേപ്പറായി അതിനെ മാറ്റാതിരിക്കുക. നിങ്ങൾക്കുതകുന്ന ജോലിയും നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങളും അതത് സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിനനുസൃതമായി പ്രയോഗിക്കുവാൻ കഴിയുന്നവനാണ് ബുദ്ധിമാൻ, അവനാണ് ഉന്നതൻ. എന്നിരുന്നാലും വിഷയങ്ങൾക്കൊക്കെ A+ വാങ്ങുന്നതും നല്ലതാണ്. ഇനി വാങ്ങാതിരിക്കുന്നത് കൊണ്ടൊന്നും അയാൾ ഒരിക്കലും ജീവിതത്തിൽ തകർന്നു പോകുന്നതൊന്നുമില്ല. എല്ലാവർക്കും, വിജയിച്ചവർക്കും വിജയിക്കാത്തവർക്കും A+ വാങ്ങിയവർക്കും A+ വാങ്ങാതിരുന്നവർക്കുമൊക്കെ ഒരേ ഒരു അവസരമേ ഉള്ളൂ ജീവിതത്തിൽ. ആ അവസരം കണ്ടെത്തി അതിൽ മുന്നിട്ട് നിന്ന് അതിൽ വിജയിക്കുന്നവനാണ് ജീവിതത്തിലെ യഥാർത്ഥ വിജയി.